നമ്മുടെ ആശ്രയം അവലംബം ഉണ്ടാവണം. നമ്മൾ ചെയ്യുകയാണെങ്കിലും എനിക്ക് പേടിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ട്, ഞാൻ വിളിച്ചു പറഞ്ഞാൽ നടക്കും ചെയ്യും, നമ്മൾ വിചാരിച്ചാൽ മാത്രം വിഷയമല്ല എന്ന് പറഞ്ഞ ഒക്കെ ഞാൻ തന്നെയാണ് എന്ന് വിചാരിച്ചാൽ അതൊരു ഈമാനെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അള്ളാഹ് എളുപ്പമാക്കുന്നതുകൊണ്ട് അൽഹംദുലില്ലാഹ് അത് നടന്നു എന്ന് വിചാരിക്കാനേ പറ്റില്ല. അത് പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ വന്നേക്കാം, വിചാരിക്കാത്ത തടസ്സങ്ങൾ വരാം. നമുക്കറിയാം എല്ലാ വഴിവൊക്കെ ഇടയിൽ അപ്പോഴും ശരിയായി വിചാരിക്കുമ്പോൾ തടസ്സപ്പുറത്ത് വരാം. അതൊന്നും നമ്മൾ കഴിയപ്പെട്ട കാര്യമില്ല, അത് പടച്ച റബ്ബ് കണക്കാക്കും പോലെയാണ്. യെസ്, ഒക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. അങ്ങനെയൊക്കെ അവിടെയൊക്കെ ഡോക്ടർമാരത്ത് പോകണ മറ്റൊക്കെ ഈ വേർതിരിവ് അവിടെയൊക്കെ വേണം. അത് ഫസ്റ്റ് ഉണ്ടായപ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചു, അള്ളാഹിനോട് ഒരുപാട് തേടി, എന്നിട്ട് ഏറ്റവും നല്ല എത്തിപ്പെട്ടു. പിന്നെ ഉണ്ടാകുമ്പോഴേക്ക് ബേജാറില്ല, അതവിടെ പോയാൽ മതി, അന്ന് അവിടെ പോയിട്ടാ മാറിയത് എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹിനെ വിട്ടു, പിന്നെ ഫുള്ള് അയാളായി. അത് പറ്റില്ല. ആ നിലക്കുള്ള മനസ്സോടെ ഉണ്ടാകാൻ പറ്റും. പോകാൻ രണ്ടാമത്തെ അവിടെ പോയ ശിർക്കാവുന്നില്ല, രണ്ടെട്ടും പത്തെട്ടും നൂറെട്ടൊക്കെ പോകാം. പക്ഷേ അവലംബം ഇയാളല്ല, പഠിച്ചവനാണ്. അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് അള്ളാഹിന്റെ മശീഅത്ത് കൊണ്ട് അത് നടന്നു എന്നാ പറയാം. അല്ലെങ്കിൽ ചിലപ്പോൾ ചെല്ലുമ്പോൾ ഡോക്ടർ സുഖമില്ല എന്ന് ലീവാന്ന് പറയും. അവിടെ ചെല്ലുമ്പോൾ കാണാം ആ ഡോക്ടർ സുഖമില്ല, ഇന്ന് ലീവാണ്, അത്രേ ഉള്ളൂ. പോയി ഡോക്ടർക്ക് അത്രേ ഉള്ളൂ, അയാൾ മരിച്ചു പറയും. അയാൾക്ക് അത്രേ ഉള്ളൂ. എത്ര വലിയ കഴിവുള്ളാണെങ്കിലും അയാളെ സംബന്ധിച്ച് അയാൾക്ക് വെച്ചൊടുത്ത ഒരു ലെവലുണ്ട്, അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഡോക്ടർ വെച്ചിട്ട് വീണാൽ മതി, അയാളത് കഴിഞ്ഞു, അത്രേ ഉണ്ടാവുള്ളൂ. ലിഅന്ന തൗക്കീല ശഖ്സി ഫീ തഹ്സീൽ ഉമൂർ ജായിസത്തി മിൻ ജുംലത്തിൽ അസ്ബാബ്. കണ്ടോ, ഹലാലായ കാര്യം നേടാൻ ഒരാളെ ഏൽപ്പിക്കുക എന്നത് അത് സബബ് മാത്രമാണ്. മിൻ ജുംലത്തിൽ അസ്ബാബ്, അസ്ബാബുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സബബ് മാത്രമാണത്. വൽ അസ്ബാബു ലാ യുഅ്തമദു അലൈഹാ, സബബുകളെ അവലംബിക്കാൻ പറ്റൂല. വഇന്നമാ യുഅ്തമദു അലല്ലാഹി സുബ്ഹാനഹു, അല്ലാഹുവിൽ മാത്രമാണ് അവലംബം, അവലംബം പഠിച്ചോനെ. അല്ലദീ ഹുവ മുസബ്ബിബുൽ അസ്ബാബ്, അവനാണ് മുസബ്ബിബുൽ അസ്ബാബ്, സബബുകളെ സബബുകളാക്കിയവൻ അത് അള്ളയാണ്, മുസബ്ബിബുൽ അസ്ബാബ്. ഇപ്പൊ വെള്ളം കുടിച്ചാൽ ദാഹം മാറും, ഇത് സബബാണ്. വെള്ളം കുടി ദാഹം മാറുക എന്നതിന് വെള്ളം കുടിക്കുന്ന സബബ് നിശ്ചയിച്ചതാരാ? അള്ളാഹുവാണ്. അള്ളാഹ് നിശ്ചയിച്ചത് വേറൊന്നായിരുന്നുവെങ്കിലോ അതേക്കുണ്ടാവാം. ഭക്ഷണം കഴിച്ചാൽ ദാഹം മാറും, വെള്ളം കുടിച്ചാൽ വിശപ്പ് മാറും എന്ന് അള്ള വെച്ചിരുന്നുവെങ്കിൽ അതേക്കുണ്ടാകാം. അത് അള്ള വെച്ച സബബാണ്, അത്രേ ഉള്ളൂ. ഓരോന്നിനും ഓരോ രീതിയിലായിരിക്കും. അപ്പൊ ഈ സബബുകളെ സബബാക്കിയവൻ അള്ളാഹു തആല. അവർ സബബിനെ അല്ല അവലംബിക്കേണ്ടത്, സബബിനെ സബബാക്കിയവനെയാണ് അവലംബിക്കേണ്ടത്. കാരണം അവന് സബബില്ലാതും ചെയ്യാൻ പറ്റും. ഈ സബബ് ഉണ്ടായി ഓനെ മഷിയത്തില്ലെങ്കിൽ നടക്കുകയുമില്ല. അസ്ബാബെല്ലാം ഒത്തു, അള്ള ഉദ്ദേശിച്ചിട്ടില്ല, കാര്യം നടക്കൂല. അള്ള ഉദ്ദേശിച്ചു, ഈ സബബൊന്നുമില്ല, എന്നാലും കാര്യം നടക്കും ചെയ്യും. അതാ ഇബ്രാഹിം നബിക്ക് 90-ാം വയസ്സിൽ കുട്ടിണ്ടായത്. സബബൊക്കെ അവസാനിച്ചു, അങ്ങേറ്റം പ്രായമായി, ഭാര്യ പ്രസവിക്കാത്തവളാണ്, അങ്ങേയറ്റം വാർദ്ധക്യത്തെത്തിയതുമാണ്, എല്ലാ സബബും അവസാനിച്ചിട്ടുണ്ട്.
അന്നും കുട്ടിനെ കൊടുത്തു. അവിടെ ഇബ്രാഹിം ഇസ്ലാം പറഞ്ഞത് വമൻ യഖ്നുതു മിൻ റഹ്മത്തില്ല, അള്ളാഹ് റഹ്മത്തിൽ ആരാ നിരാശപ്പെടുക. കാരണം ഇബ്രാഹിം നബിക്ക് നിരാശല്ല. ഇബ്രാഹിം നബി അവലംബിച്ചത് സബബിനെയല്ല, മുസബ്ബിബിനെയാണ്. അതാണ് സക്കരിയ നബിയും വലം അകു ബിദുആഇക റബ്ബി ശഖിയ്യ, എന്നോട് ദുആ ചെയ്ത് റബ്ബെ ഞാൻ ദൗർഭാഗ്യവാനായിട്ടില്ല. കാരണം അവലംബിച്ചത് അസ്ബാബിനെയല്ല, നമ്മൾ തിരിച്ചാ ചെയ്യാം. അതുകൊണ്ടാണ് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇപ്പൊ ഡോക്ടർമാരൊക്കെ പറഞ്ഞേക്കണ ഇനി കുട്ടികളുണ്ടാവില്ല പറഞ്ഞേക്കണ്, സാരമില്ല പോട്ടെ, ഇനി പരലോകത്തുനിന്ന് പഠിച്ചു തന്നോളും, പിന്നെ ദ്വാരക്കും കൂടില്ല. ഒരു 50-60 വയസ്സൊക്കെ പിന്നെ ഇനിയിപ്പോൾ എന്താ തോന്നിട്ട് നമ്മളിപ്പോൾ കുറേ കാലം തോന്നുന്നു, ഒരുപാട് ചികിത്സിച്ചു, പലയിടത്തും പോയി, ഒരുപാട് ആളോടൊക്കെ പറഞ്ഞു നോക്കി കാര്യമില്ല, പഠിച്ചോനെ വിചാരിക്കും, അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇനി അതാണ് തോൽക്കാന്ന് തോന്നിട്ട് 90-ാമത്തെ വയസ്സിൽ ആയിരിക്കും തോൽക്കാൻ പറ്റും. കുട്ടികളില്ലാത്ത ഒരാൾ 90 വയസ്സായി, അപ്പോൾ നിങ്ങൾ തോൽക്കാനാൽ എത്താ പറ്റി തോന്നിട്ട് കഴിഞ്ഞില്ല അറിയും. നമ്മളെ അവലംബം സബബിനെയാണ്, മുസബ്ബിബിനെയല്ല. അപ്പൊ സബബ് അവസാനിച്ചാൽ നമ്മളത് കഴിഞ്ഞു, അതിനപ്പുറത്തേക്ക് നമ്മൾ കാണുന്നില്ല. മുസബ്ബിബിനെ അവലംബിച്ചാലോ സബബ് സബബ് മാത്രം. ഈ സബബ് അള്ളാഹ്ക്ക് ആവശ്യമുണ്ടോ? അത് നമുക്ക് മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് അല്ല വെച്ചെന്ന സിസ്റ്റം മാത്രമാണത്. ആ സിസ്റ്റം പൊളിഞ്ഞാൽ വേറെ സിസ്റ്റം ഉണ്ടാക്കാൻ അള്ളാഹ്ക്ക് പറ്റും. ഈ സിസ്റ്റം ഇല്ലാതെയും കാര്യം നടത്താൻ അള്ളാഹ്ക്ക് പറ്റും. സിസ്റ്റത്തിനെ അവലംബിച്ചാലോ സിസ്റ്റം തകരാറായാൽ കഴിഞ്ഞു. അതാണ് തീർക്കേണ്ടത്. അത് പറയാം, വ്യക്തികളെ ഒന്നിനും ഉപയോഗപ്പെടുത്താതിരിക്കുക, ഒന്നും പോലെ ആശ്രയിക്കാതിരിക്കുക, ഒന്നും ചോദിക്കാതിരിക്കുക എന്നുള്ള ഈമാന്റെ കമാലിയത്താണ് എന്ന് പൊതുവെ പറയാറുണ്ട്. പക്ഷെ അത് ബാക്കിയെല്ലാം പൂർത്തിയായിട്ട് വേണം എത്താന്നുള്ളൂ. ബാക്കിയെല്ലാം പൂർത്തിയാക്കാം. ഇപ്പൊ ദുആ ചെയ്യാൻ പോലും ആവശ്യപ്പെടാത്ത ചില മാതൃകകൾ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ദ്വാരക്കാനും പറയണ്ട, അതും ഒരാൾ നമ്മളെ ആശ്രയിക്കലാണല്ലോ. അത് മാത്രം ചില ഹൈലൈറ്റ് ചെയ്യും, ദ്വാരക്കാൻ പറയാൻ പാടില്ല. എന്നാൽ അവരോട് ബാക്കി എല്ലാത്തിനും ആവശ്യപ്പെടും, അതിനർത്ഥമില്ല. ബാക്കി എന്ത് സംഗതിക്കും ആൾക്കാരൊക്കെ ഉപയോഗപ്പെടുത്തുക, അത് ദ്വാരക്കൊണ്ടായി ദ്വാരക്കാൻ പറയാൻ പാടില്ല പറയും, അത് ശരിയല്ല. അതാണ് ചില സ്വഹാബികൾ പറഞ്ഞത്, മറ്റേ വടി നിലത്ത് വീണാൽ പോലും എടുക്കാൻ പറയില്ലായിരുന്നു പറഞ്ഞു. ഒട്ടകപ്പുറത്ത് പോകുമ്പോൾ വടി വീണു, എന്നാ അപ്പുറത്തുള്ള അവിടെ ഒന്ന് എടുക്കുമോ ചോദിക്കൂല, അദ്ദേഹം തന്നെ ഇറങ്ങി വടി എടുത്ത് രണ്ടാമത് കയറും. കാരണം ഒരാളോടും ഒരു അവലംബവുമില്ല, ഒരു ആശ്രയവുമില്ല. അള്ളാഹിനെ തവക്കിലാക്കുക, നമ്മൾ ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യുക, ബാക്കി അല്ല. അത് ഈമാന്റെ പൂർണ്ണതയാണ് എന്ന് പറയാറുണ്ട്. അത് എപ്പോഴും നമ്മോട് ആവശ്യപ്പെട്ടൊന്നുമില്ല, നമ്മളങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരാൾക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അൽഹംദുലില്ലാ നല്ല കാര്യം എന്നേ ഉള്ളൂ, അല്ലാതെ മറ്റു തെറ്റൊന്നുമല്ല, അത് പറ്റില്ല. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അസ്ബാബുകളെ ഒഴിവാക്കിക്കൊണ്ട് തവക്കുലാക്കുക എന്നുള്ളത് അത് അള്ളാഹുവിനെ പരിഹസിക്കലാണ്. അസ്ബാബുകളെ പിന്നെ അവലംബിക്കുക എന്നുള്ളതോ ശിർക്കുമാണ്. രണ്ടിനും മധ്യയാണ് സത്യം.
അസ്ബാബിനെ ഇഅ്തിമാദ് ചെയ്യുക, അത് ശിർക്ക്. അസ്ബാബൊന്നും വേണ്ട, ഞാൻ ഭക്ഷണം കഴിക്കൂല, അല്ല റിസ്ക് നൽകുന്നു, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞെടുത്തിരിക്കുകയാണ്. ഭക്ഷണം കൊടുത്താലും കഴിക്കണില്ല, അസുഖം വന്ന് ചികിത്സിക്കൂല, അത് അള്ളാഹെ ശിഫാക്കണത്, മരുന്ന് കുടിക്കണ ആവശ്യമൊന്നുമില്ല, അത് പറ്റില്ല. അത് അള്ളാഹിനെ പരിഹസിച്ച കുഫറിന്റെ ഭാഗമാണ്. അസ്ബാബ് ഒഴിവാക്കിയാൽ കുഫറിലേക്ക് എത്തും, അസ്ബാബിനെ ഇഅ്തിമാദ് ചെയ്യൽ ഷിർക്കിലേക്കും എത്തും. രണ്ടിനും മധ്യേ ഇഅ്തിമാദ് അള്ളാഹുവിനെ, എന്നാൽ അസ്ബാബുകളെ ഉപയോഗിക്കുക ഹലാലാണെങ്കിൽ. ഹറാമായ അസ്ബാബ് പറ്റൂല, ഹലാലായ അസ്ബാബ് ഉപയോഗപ്പെടുത്തുക. ഇഅ്തിമാദ് തവക്കുല് പടച്ച റബ്ബിനെ. അത് ഇതല്ല, അത് മുഅ്ജിസത്ത് കറാമത്തും മറ്റു ഫെയിലുകളും. നമ്മുടെ സാധാരണ പ്രവൃത്തികൾ അത് പ്രവർത്തിക്കുന്നത് നമ്മളാണ്, സൃഷ്ടിക്കുന്നത് അള്ളാഹുവാണ്. ഇപ്പൊ ഞാൻ വെള്ളം കുടിക്കുന്നു, കുടിക്കുക എന്ന ഫെയില് പ്രവൃത്തി ചെയ്തത് ഞാനാണ്. എന്നാൽ അത് ചെയ്യാൻ ആവശ്യമായ ആ ഫെയിൽ എന്നിൽ സൃഷ്ടിച്ചു തരുന്നവൻ അള്ളാഹു തആലയാണ്. രണ്ടും കൂടുമ്പോഴേ ഉണ്ടാവുള്ളൂ. അള്ളാഹ് ഖൽഖ് ചെയ്യണം, ഫെയിൽ ചെയ്യാൻ എനിക്ക് ഇഖ്തിയാറുണ്ട്. ഖൽഖല്ല ചെയ്യും, ചായ കുടിക്കാനുള്ള കഴിവ് അല്ല എനിക്ക് നിശ്ചയിച്ചെന്ന് അത് കുടിക്കാൻ എന്തെല്ലാം സിസ്റ്റം വേണോ അതൊക്കെ എന്നിൽ സെറ്റ് ചെയ്തു തരുന്നവൻ അള്ളാഹു തആലയാണ്. ഇനി എപ്പോഴും ഉപയോഗിക്കണം അത് ഞാൻ തീരുമാനിക്കും. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് ചായ വേണമെങ്കിൽ ഇപ്പം കുടിക്കാം, തൽക്കാലം ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് ഞാൻ ചായ കുടിച്ചാൽ ഗ്ലാസ് എടുക്കുള്ളൂ എനിക്ക് പറയാം, അതെനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അള്ളാഹ്ക്ക് വേണമെങ്കിൽ പിൻവലിക്കാം, അല്ല നിശ്ചയിച്ച സംഗതി പിൻവലിക്കാം. അത് ആൾറെഡി ഉള്ളതുണ്ട്, അപ്പം തന്നെ ഉണ്ട്, രണ്ടുണ്ട്, രണ്ടും കൂടെ ഉണ്ട്. അത് ഖബൽ ഫെയില് മഅൽ ഫെയില് എന്ന് രണ്ട് വകുപ്പുണ്ട്. ഇസ്തിദാഅത്ത് കഴിവ് എപ്പോഴാണ് എന്നുള്ളതാണ്. ഖബലൽ ഫെയിൽ ഒരു കഴിവുണ്ട്, ഇസ്തിദാഅത്ത് എന്ന കഴിവ് രണ്ടൈറ്റം കഴിവാണ് അഹ്ലുസുന്നയുടെ അടിസ്ഥാനത്തിൽ. ചിലർ പറഞ്ഞു ഖബലൽ ഫെയിൽ ഇല്ല, മഅൽ ഫെയിലേ ഉള്ളൂ എന്നാണ്. അത് പ്രവൃത്തി ചെയ്യുമ്പോഴാണോ ഈ കഴിവ് വരുന്നത്, നേരത്തെ ഉള്ള കഴിവാണോ? രണ്ടുമുണ്ട് ഇതാണ്. നേരത്തെ കഴിവുണ്ട്, ആ കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാം നമ്മോട് കീർത്തിക്കുന്നത്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തത്വഅ ഇലൈഹി സബീല. ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് കഴിവുള്ളവർക്ക്. ആ കഴിവ് എപ്പോഴുണ്ടാവുക? അതൊരാദ്യം ഉണ്ടാവുമല്ലോ. ആരോഗ്യം വേണം, സമ്പത്ത് വേണം, അപ്പം അപേക്ഷ കൊടുത്തൊക്കെ റെഡിയായി, അത് ഇസ്തിദാഅത്താണ്. ഇനി ഹജ്ജ് ചെയ്യുമ്പോൾ കഴിവ് വേണ്ടേ? അത് വേണം. അത് മഅൽ ഫെയിൽ, പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു കഴിവ് അല്ലാഹു തആല അവന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് മശീഅത്ത്, അല്ലാഹു മശീഅത്ത് തൗഫീഖ് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. അതില്ലാതായാലോ ഓന് ബാധ്യത ഒഴിവായി പോകും. അവൻ പള്ളിക്കാണ് പോവുകയെന്നു, ആ പോണ സമയത്ത് പെട്ടെന്ന് ഓന് പറ്റാതായി പോയി, തടസ്സം വന്നു, പ്രശ്നമില്ല, ഓനെ ഇടവിട്ടും. അത് തൗഫീഖ് ബന്ധപ്പെട്ടാണ് ആ ഫെയിൽ. അതാണ് മഅൽ ഫെയിലും ഖബ്ലൽ ഫെയിലും. അഹ്ലുസുന്ന വീക്ഷണപ്രകാരം രണ്ടുമുണ്ടതാണ്. കഴിവ് പ്രവർത്തിക്ക് മുമ്പും ഒരു കഴിവുണ്ട്, പ്രവൃത്തിയുടെ കൂടെ ഉണ്ടാകേണ്ടുന്ന ഒരു കഴിവുമുണ്ട്. ഇത് ഒത്തു വരുമ്പോഴേ അവന് ഫെയിൽ ചെയ്യാൻ കഴിയുള്ളൂ. ഫെയിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. ഹയ്യാല സ്വലാന്ന് കേട്ടാൽ പള്ളിക്ക് പോകാനും പോകാതെക്കാനും അവന് ചോയ്സ് ഉണ്ട്. പക്ഷെ പോകണമെങ്കിൽ പടച്ചറബിന്റെ തൗഫീഖും മശീഅത്തും ഉണ്ടാകണം. അതിന് അള്ളാഹ് നിശ്ചയിച്ചു കൊടുത്ത വ്യവസ്ഥകൾ അവനിൽ പൂർത്തിയാവുകയും വേണം. അപ്പോഴേ പോകാൻ കഴിയുള്ളൂ. അവൻ വിചാരിച്ചാൽ മാത്രം പോകാൻ കഴിയില്ല. അവൻ കഴിഞ്ഞാണ്ട് വീണു, അവന് പോകാൻ പറ്റില്ല. അപ്പൊ അള്ളാഹിന്റെ മശീഅത്ത് വേണം.
അതാ ഓല് പറഞ്ഞ ഈ ഖബലൽ ഫെയിലില്ല എന്നാണ്. അത് വേറെ മഅൽ ഫെയിലാണ്. എല്ലാ പ്രവൃത്തിയും അല്ല അപ്പം ഇങ്ങനെ ഓന് കഴിവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നവർ പറയണത്. അതല്ല, അപ്പം കൊടുക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷെ നേരത്തെ കൊടുത്തൊന്നുണ്ട്. അതുകൊണ്ട് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, അവൻ്റെ കഴിവിനപ്പുറം അല്ല കീർത്തിക്കുകയില്ല. അപ്പം ലാ തുഹമ്മിൽന മാ ലാ ത്വാഖത ലനാ ബിഹി, റബ്ബേ കഴിയാത്ത കാര്യങ്ങൾ ഞങ്ങളെ മേൽ വഹിപ്പിക്കല്ല. ഇതൊക്കെ ഏതാണ്? ഒരു തോക്കത്തുണ്ടായിട്ടാണല്ലോ. ഒരു തോക്കത്തില്ലെങ്കിൽ പിന്നെ ആ പ്രശ്നത്തിന് പ്രസക്തിയില്ല. അപ്പൊ ഏതായിരുന്നാലും ഇവിടെ തവക്കുൽ എന്ന് പറയുമ്പോൾ ആ മുഴിജത്ത്, ഇപ്പൊ സാധാരണ പ്രവൃത്തിയിൽ ഫായിൽ നമ്മളാണ്. ഇപ്പൊ ഈ ക്ലാസ്സിൽ പൊന്തിച്ചു, ഇത് പൊന്തിക്കുക എന്ന പണി ചെയ്തത് ഞാനാണ്. എന്നാൽ ഇത് പണി ചെയ്യാൻ ആവശ്യമായ വ്യവസ്ഥകൾ എന്നിൽ സൃഷ്ടിച്ചത് അള്ളാഹു തന്നെയാണ്. അതിൽ എനിക്ക് റോളില്ല. ഈ ഫെയിലോ എൻ്റെ ഫെയിലാണ്, എൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് ഫെയിലിന് എനിക്ക് കുറ്റവും കൂലിണ്ടാണത്. കള്ളുടിച്ചാൽ കുറ്റം കിട്ടും, അതല്ല പള്ളി പോയാൽ കൂലിട്ടും. കാരണം എന്താണ്? ഞാനാണ് പ്രവർത്തിച്ച ആള്. ഈ പ്രവർത്തിച്ചും പഠിച്ചവനാണെങ്കിലോ അതിൻ്റെ പേര് എന്നെ സൃഷ്ടിക്കുന്നതിന് അർത്ഥമില്ല. മുഴിജത്ത് കറാമത്തിലോ പ്രവൃത്തിയും ഈ ആളല്ല, അതും പഠിച്ചവനാണ്. മൂസാ നബി ഇസ്ലാം വടി താഴെ ഇട്ടു, സർപ്പമായി മാറി. വടി താഴെ ഇടുക എന്ന ഫിഅല് മുഴിജത്താണോ? അല്ല. അതാരാ ചെയ്തത്? മൂസാ നബി. വടി താഴെട്ടാൽ ആ വടി പാമ്പായി മാറുക എന്നത് മുഴിജത്താണോ? ആണ്. ആ ഫിഅൽ ആരാ ചെയ്തത്? അള്ളാഹുവാണ്. അത് മൂസാ നബി ചെയ്തതല്ല. അവിടെ ഖൽഖും അള്ളയാണ്, ഫിഅലും അള്ളയാണ്. എന്നാ വടി ഇടുക എന്നതോ ഖൽഖ് അള്ളയാണ്, ഫിഅൽ മൂസാ നബി. അതുകൊണ്ടാണ് മൂസാ നബിയോട് അൽഖി മാ ഫി യമീനിക്, എൻ്റെ കൈവശമുള്ള വടി നീ താഴെ ഇട്ടോ എന്നല്ല പറഞ്ഞു. അത് ഇട്ടു. അത് മൂസാ നബി സ്വലം ചെയ്ത പണിയാണ്. ഏത്? അത് അള്ളാഹു അഅലം, ഖൽഖ് അള്ളാഹു അഅലം, ഫിഅൽ അവിടെ മൂസാ നബിക്ക് റോളില്ല എന്ന്. ആ പാമ്പിനെ പിടിച്ചോ, അത് വടിയായി മാറും എന്ന് പറഞ്ഞു. ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ, നീ അതിനെ പിടിച്ചോ, പേടിക്കേണ്ടതില്ല, ഞാനതിനെ മാറ്റിത്തരാം. പാമ്പിനെ പിടിക്കുക എന്ന് മുഴുജത്താണോ? അല്ല, ആർക്കും പറ്റും. ആകെ എന്തേ പ്രശ്നമുള്ളൂ? ധൈര്യമാണെന്നുള്ളൂ. അത് വലാ തഖഫ്, പേടിക്കണ്ട. കാരണം പേടി സ്വാഭാവികമാണ്. പാമ്പിനെ പിടിക്കാൻ പറഞ്ഞാൽ പഠിച്ചത് അത് പറയില്ല, അതെനിക്ക് ബേജാറാന്നറിയും. വലാ തഖഫ്, പേടിക്കണ്ട. സനുഈദുഹാ, ഞാൻ മാറ്റിത്തരാം. അപ്പൊ പാമ്പിനെ പിടിച്ചാൽ പാമ്പ് വടിയാവുക എന്ന പ്രവൃത്തി മൂസാ നബി അല്ല ചെയ്തത്, അത് ചെയ്ത അള്ളയാണ്. അതാണ് ഇവര് കൊടുത്ത കഴിവ് പറഞ്ഞത്. അത് കൊടുത്ത കഴിവല്ല, അത് കൊടുത്ത കഴിവാ. അപ്പൊ കൊടുത്ത കഴിവെന്ന് ചോദിക്കാം, ആ കഴിവ് കൊടുത്തിട്ടില്ല, ആ അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവാണ്. അത് കൊടുത്തു എന്ന് വന്നാൽ അള്ളാഹു സ്വയം ഒരു പങ്കുകാരനെ കുദ്രത്തിൽ സ്വീകരിച്ചു എന്നാവും. അള്ളാഹ്ക്ക് മാത്രമുള്ള കുദ്രത്ത് അള്ളാഹ് വേറെ കൊടുത്തു. അപ്പൊ എന്തായി? അള്ളാഹിനെ പോലെ കുദ്രത്തുള്ള വേറെ ആൾത്തുണ്ടായി. അപ്പൊ അള്ളാഹു സ്വയം പങ്കുകാരനെ സ്വീകരിച്ചു.
ആണ്. പക്ഷെ ഓല് പറഞ്ഞെന്താണ്? അള്ള കൊടുത്തു എന്നാണ് വിശ്വസിക്കണത്. അപ്പൊ അള്ളാനെ പോലെ ആവൂലെന്ന്. കാരണം അള്ളാഹ്ക്കാരും കൊടുത്തതല്ല, അള്ളാഹ്ക്ക് സ്വന്തമേ ഉള്ളതാണ്. ഇവർക്കോ അള്ള കൊടുത്താണ്. അപ്പൊ അള്ളാനെ പോലെ അല്ലല്ലോ, അപ്പൊ ശിർക്ക് വരൂലെന്ന്. അതാണ് ജെഫി തങ്ങൾക്ക് പറഞ്ഞ അള്ള ചെയ്യുന്ന എല്ലാം ചെയ്യും, പക്ഷെ അള്ള ചെയ്യും പോലെ ചെയ്യൂല. വ്യത്യാസം എന്താണ്? അള്ള ചെയ്യുന്നത് സ്വന്തം കഴിവുകൊണ്ടാണ്, ഇവരോ അള്ള കൊടുത്ത കഴിവുകൊണ്ടാണ്. വേറെ വ്യത്യാസമില്ല. അള്ള ഇവിടെ എന്തൊക്കെ ചെയ്യോ അതൊക്കെ മഹാന്മാർക്കും ചെയ്യാൻ പറ്റും. അള്ള എന്തെല്ലാം കാണുമോ അതൊക്കെ മഹാന്മാരും കാണും. പക്ഷേ ഒന്ന് കൊടുത്ത കഴിവാണ്, ഒന്ന് സ്വയമുള്ള കഴിവാണ്. അപ്പൊ അള്ളാനെ പോലെ ആയിട്ടില്ല, അവിടെ ശിർക്കല്ല. ശിർക്കാവൻ അള്ളാനെ പോലെ തന്നെ. അതാണ് സ്വമതിയെത്തുന്നത്. സ്വയം കഴിവുണ്ട് വിശ്വസിക്കണം, അപ്പോഴേ ശിർക്കാവുള്ളൂ. അങ്ങനെ വന്നാൽ ലോകത്ത് പിന്നെ ശിർക്കുണ്ടാവില്ല. ലോകത്ത് ശിർക്കുന്നൊന്നും ഉണ്ടാവില്ല. കാരണം ആരവിടെ വിശ്വസിക്കണം അങ്ങനെ? ഇതര മതസ്ഥരോ മറ്റോ ആരും വിശ്വസിക്കണില്ല അങ്ങനെ. ഇവിടെ സ്വന്തമായി കഴിവുണ്ടെന്ന് ആരും ആരെ പറ്റും വിശ്വസിക്കുന്നില്ല. അപ്പൊ അതല്ല, അതെ, അത് ശിർക്ക് തന്നെയാണ്. സ്വയം കഴിവുണ്ട് വിശ്വസിച്ചാൽ ശിർക്ക് തന്നെയാണ്. ശിർക്കാവാൻ അത് വേണമെന്നില്ല, അത് റുബിയത്ത് വരും. അപ്പൊ മാത്രമല്ല, അങ്ങനെ ഒരു കഴിവ് അല്ല കൊടുക്കൂല. അള്ളാഹു തന്നെ ഇവിടെ നിശ്ചയിച്ച കഴിവ് ഏതാണ്? ഈ പറഞ്ഞ മുസബ്ബിബുൽ അസ്ബാബ്, അസ്ബാബ് മുസബ്ബബാത്താണ്, വ്യവസ്ഥകൾ. ആ വ്യവസ്ഥകൾക്ക് അപ്പുറത്തുള്ള കുതിരത്ത് അള്ളാഹിന്റെ കുതിരത്ത്. അള്ളാഹിന്റെ കുതിരത്തിന് ഒരു വ്യവസ്ഥ ആവശ്യമില്ല. നമ്മുടെ കുതിരത്തോ ഒക്കെ ഇതിമ കണക്റ്റഡാണ്. അതോടെ കൈ കുഴഞ്ഞാൽ പോയി കാരണം എക്സ്ട്രാ എടുത്താൽ മനസ്സിലാണ് എന്താന്നുള്ളത്. വ്യവസ്ഥ ഉള്ളതുകൊണ്ടാണ്. ഒരു പ്രശ്നം വന്നാൽ ഹോസ്പിറ്റലിൽ പോയി എക്സ്ട്രാ എടുത്താൽ ആ അവിടെ പൊട്ടുണ്ട്, അതാ പ്രശ്നം, അപ്പോൾ എവിടെയും വീണിതായിരിക്കും. അതെന്തുകൊണ്ടാണ് മനസ്സിലാണത്? അതിൽ വ്യവസ്ഥ ഉണ്ടായതുകൊണ്ടാണ്. വ്യവസ്ഥ ഇല്ലെങ്കിലോ എന്ത് ചെയ്യാൻ പറ്റുമോ? ആ വ്യവസ്ഥ പ്രകാരം ഇവിടെ വല്ലതും എന്താ മാറ്റം സംഭവിച്ചു നോക്കുക, അപ്പം ഇന്ന പ്രശ്നമുണ്ട്, ഓക്കെ, അത് ഇവിടെ വെച്ചുട്ടിയാണ്ട് ഒരു കമ്പിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മതി, അത് ശരിയായി. അത് വ്യവസ്ഥയാണ്. അപ്പം നമ്മുടെ കുതിരത്തൊക്കെ വ്യവസ്ഥയുമായി കണക്റ്റഡാണ്. അള്ളാന്റെ കുതിരത്തോ ഒരു വ്യവസ്ഥയില്ല. അപ്പൊ അള്ള ഈ കുതിരത്ത് കൊടുത്തു എന്ന് വന്നതിനർത്ഥം വ്യവസ്ഥകൾക്ക് അതീതമായ കുതിരത്തല്ല ചില പടപ്പുകൾക്ക് കൊടുത്തു എന്നാണ്. അതാണ് പിന്നെ ന്യായം പറയാം. സാധാരണക്കാരൻ സാധാരണ വ്യവസ്ഥ, അസാധാരണക്കാരൻ അസാധാരണക്കാരൻ്റെ വ്യവസ്ഥ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, അസാധാരണ വ്യവസ്ഥ ഉണ്ടായിക്കോട്ടെ. പക്ഷേ വ്യവസ്ഥകൾക്ക് അപ്പുറമുള്ള കുതിരത്തുണ്ടാവുമോ? ഇല്ല. അസാധാരണ വ്യവസ്ഥ ഉണ്ടാവാം. ഇപ്പൊ നബി ജിബ്രീലിനെ കണ്ടു, നമ്മൾ ജിബ്രീലിനെ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഇവിടെ അസാധാരണ വ്യവസ്ഥ ഉണ്ട്. നബിക്ക് ജിബ്രീലിനെ കാണാൻ അള്ള എപ്പോഴാണോ ഉദ്ദേശിക്കുന്ന ആ സമയത്ത് കാണാവുന്ന വ്യവസ്ഥ നബിക്കുണ്ട്. അത് അസാധാരണ, ആ അർത്ഥത്തിൽ വേണമെങ്കിൽ അസാധാരണ വ്യവസ്ഥ എന്ന് പറയാം. ഇപ്പൊ കറാമത്ത് എന്താണ്? ദൂരെയുള്ളത് കണ്ടു, കറാമത്താണല്ലോ. ദൂരെയുള്ള ഒന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് മക്കത്തുള്ള സംഗതി കണ്ടാൽ അത് കറാമത്താണ്. അത് കാണാൻ എന്ത് വ്യവസ്ഥ വേണമോ അതുപോലെയൊക്കെ ഉണ്ടാവും. അതിനർത്ഥം എല്ലാ സ്ഥലത്തും ആ മക്കളെ കാണുന്നതാണോ? അല്ല. അല്ല, കറാമത്തായിട്ട് സംഗതി കാണിച്ചു കൊടുത്താൽ അത് കാണാൻ എന്താ വ്യവസ്ഥ ആവശ്യമുണ്ടോ അതുപോലെ കണ്ണിലുണ്ടാവും. അതൊക്കെയാണ്.
അത് എല്ലാവർക്കും അത് കൊടുത്തൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടാണ് പറഞ്ഞത് കറാമത്ത് അത്ഭുതം ഉണ്ടായത് മാത്രം വലിയാകണമെന്നില്ല പറഞ്ഞത്. അത്ഭുതം കാണിച്ചോണ്ട് മാത്രം വലിയാകണമെന്നില്ല. അത് കറാമത്താണോ അള്ളാഹുവിനെ പരീക്ഷിക്കാൻ കൊടുത്താണോ? അള്ളാഹു ദജ്ജാൽ അള്ളാഹ് കൊടുത്തു, കറാമത്തല്ല. ദജ്ജാൽ ഭൂമിയോട് നിധി പുറത്തേക്ക് എടുക്കൂ എന്ന് പറഞ്ഞാൽ ഒന്നാക്ക യഅസി ബിൻ നഹ്ൽ എന്നാണ്, തേനീച്ചക്കൂട്ടം വരുന്ന പോലെ ഒന്നാകണ്ട് വരുന്ന താഴത്തുനിന്ന് ഭൂമിന്ന് നിധി വരട്ടെ എന്ന് പറയുമ്പോ തേനീച്ചക്കൂട്ടം വരുന്ന പോലെ സ്വർണം വെള്ളി ഇങ്ങനെ ഒന്നാകേണ്ടി വരും. അതൊരു അസാധാരണ വ്യവസ്ഥയാണ്. അതെന്തിനാ അള്ളാഹ് കൊടുത്തത്? നമ്മളെ പരീക്ഷിക്കാൻ. അപ്പൊ അത് കണ്ടിട്ട് മാത്രം വലിയ എന്ന് പറയണ്ടെന്നുള്ളതുകൊണ്ടാണ്. ഈ അത്ഭുതം കണ്ടതുകൊണ്ട് മാത്രം വലിയ എന്ന് പറയണ്ട, അത് പല നിലക്കുണ്ടാവാം. അതല്ല, അത് മറ്റു വ്യവസ്ഥയാണ്, അതൊരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ വെച്ചിട്ട് അള്ളാഹ്ക്ക് ഉദ്ദേശമുണ്ട്. അത് നമ്മളെ പരീക്ഷിക്കുക, മുഅ്മിനീം കാഫിറിനെയും വേർതിരിക്കുക, അതിന് അള്ളാഹ് കൊണ്ടുവന്നൊരു വ്യവസ്ഥയാണത്. അപ്പൊ ഏതായിരുന്നാലും ഈ ദുന്യാവിൽ അള്ളാഹ് വെച്ചതൊക്കെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. വ്യവസ്ഥകൾക്ക് അപ്പുറമുള്ള കാര്യമാണ് കറാമത്ത് മുഅ്ജിസത്ത്. അത് നടപ്പാക്കുന്നവൻ അള്ളാഹുവാണ്. അതിന് ഫാഇൽ അള്ളയാണ്, ഈ പടപ്പല്ല. അവിടെ അവനോട് ചോദിച്ചിട്ട് കാര്യമില്ല, റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. അതുകൊണ്ടാണ് കറാമത്ത് കണ്ടവർ, സക്കരിയ നബി ഇസ്ലാം കറാമത്ത് കണ്ടു മറിയം ബീവിയുടെ. കുല്ലമാ ദഖല അലൈഹാ സക്കരിയ മിഹ്റാബ് വജഅ ഇൻദഹാ റിസ്ഖ, വന്നപ്പോഴേക്ക് ഭക്ഷണം കാണുന്നു. എവിടുന്നാണ് മറിയം ഇത്? ഹുവ മിൻ ഇൻദില്ലാ. അപ്പൊ കറാമത്ത് കണ്ടു. അപ്പൊ എന്താ മനസ്സിലായത്? അള്ളാഹിനെ പറ്റി മനസ്സിലായത്. ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. ഇത് കണ്ടപ്പോൾ സക്കരിയ നബി ഇസ്ലാം റബ്ബിനോട് ദുആ ചെയ്തു. കാരണം എന്താണ്? ഇത് അള്ളാഹ് കൊടുത്താണ്. ആ അള്ളാഹിനോട് പഠിച്ചോനെ, എനിക്കിത് കഴിയുമല്ലോ റബ്ബേ, എനിക്ക് കുട്ടിയെ തരണേ. അല്ല മറിയം, നിങ്ങൾ ഇവിടുത്തെ കറാമത്തുള്ളതായിട്ട് ഉണ്ടായിട്ട് അപ്പൊ ഞാൻ ഈ കുട്ടിയില്ലാതെ എടുക്കാറാകണ് എന്നല്ല ചോദിച്ചത്. അത് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അവിടെ അസ്ബാബുകൾക്ക് അപ്പുറമാണ് കറാമത്ത് മുഅ്ജിസത്ത്. അതിനെ ഫായിലും അള്ളയാണ്, ഖാലിഖും അള്ളയാണ്. സാധാരണ പ്രവൃത്തിയിലോ ഫായിൽ അടിമയാണ്, ഖാലിഖ് അള്ളാഹുവാണ്. ഇതാണ് വ്യത്യാസം. അപ്പൊ തവക്കുലിലും ഒരാളെ പകരം വക്കാലത്ത് കൊടുക്കാം, വാങ്ങാന്, വിൽക്കാന്, കൊടുക്കാന്, പോകാന്, ഇരിക്കാന്, ഒരു കാര്യം അറിയിക്കാനൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കാം. നമ്മുടെ സ്ഥലത്ത് പോയിട്ട് സംഗതി അറിയിക്കണം, ആ എന്നാ പോയി അവിടെ പോകുമ്പോൾ അറിയിച്ചാളെ, നമ്മൾ തവക്കുലാണ്, അവിടെ ഏൽപ്പിക്കുകയാണ്. അത് ഇനാബത്ത് എന്നാണ്, പകരം ചെയ്യുക എന്ന അർത്ഥത്തിൽ മാത്രമാണ്. അവിടെയും അയാളിൽ അവലംബിച്ചുകൂടാ, എഴുത്തിമാദ് ഉണ്ടായിക്കൂടാ. കാരണം അതും അള്ളാഹുവിലാണ് എഴുത്തിമാദ്. ഇയാളെ പറഞ്ഞയച്ചു, അയാൾക്ക് വഴി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, അത് മുടങ്ങും, അത്രയേ ഉള്ളൂ. ഒരു അറസ്റ്റുണ്ടായി, അത് മുടങ്ങും. അയാൾ മറന്നുപോയി ഉണ്ടാവാലോ, നമ്മളയാളെ പറഞ്ഞയച്ചു, ഞാൻ പറഞ്ഞോളാ പറഞ്ഞു, പിറ്റേന്ന് കണ്ടപ്പോൾ അയ്യാളാ ഞാൻ പറ്റ മറന്നല്ലോ പറഞ്ഞു. ഇവനെ മാത്രം അവലംബിച്ചാലോ ഓൻ്റെ ആ പ്രതീക്ഷ അസ്ഥാനത്തായി. അള്ളാഹിനെ അവലംബിച്ചാലോ ആ പ്രതീക്ഷ അസ്ഥാനത്താവുകയില്ല. അപ്പൊ തവക്കുൽ എഴുത്തിമാത് കൽബിന്റെ ബന്ധം പടച്ച റബ്ബിനോട് എന്നാൽ അനുവദനീയമായ ജായിസായ ഹലാലായ വ്യവസ്ഥകളെ ഉപയോഗപ്പെടുത്താം. ആ നിലയ്ക്ക് ഒരു മനുഷ്യനെയോ മറ്റു വസ്തുക്കളെയോ ഒക്കെ ഹലാലായ വഴിക്കൊരാൾക്ക് ഉപയോഗപ്പെടുത്താം. ചുമട് കൊണ്ടുപോകാൻ വേണ്ടി കഴുതപ്പുറത്തും കൊണ്ടുപോകാം, ലോറിയിലും കൊണ്ടാകാം, ഒരാളോടും ഏൽപ്പിക്കാം, നമുക്ക് എടുത്തുകൊണ്ടുപോവുകയും ചെയ്യാം. അത് അസ്ബാബുകൾ മാത്രമാണ്. ആ സംഭവമൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഹലാലായതാണെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. അല്ലാഹു അഅലം.
അപ്പൊ ഇതൊക്കെ മിൻ ജുമത്ത് അസ്ബാബ് വൽ അസ്ബാബു ലാ യുഅ്തമദു അലൈഹാ, അസ്ബാബുകളെ അവലംബിക്കാവതല്ല. വഇന്നമാ യുഅ്തമദു അല്ലാഹി സുബ്ഹാനഹു, അള്ളാഹുവിനെ മാത്രമാണ് അവലംബിക്കേണ്ടത്. അല്ലദീ ഹുവ മുസബ്ബിബുൽ അസ്ബാബ്, അവനാണ് അസ്ബാബുകളെ അസ്ബാബുകളാക്കിയവൻ, മുസബ്ബിബ് സബബാക്കിയവൻ, വ്യവസ്ഥപ്പെടുത്തിയവൻ, വ്യവസ്ഥകളെ വ്യവസ്ഥപ്പെടുത്തിയവൻ അള്ളാഹുവാകുന്നു. വമൂജിദു സബബി വൽ മുസബ്ബബി, സബബിനെയും മുസബ്ബബിനെയും കാര്യങ്ങളെയും കാരണങ്ങളെയും ഉണ്ടാക്കിയവനും അള്ളാഹുവാകുന്നു. വിശപ്പ് എന്ന കാര്യം ആരാ ഉണ്ടാക്കിയത്? അള്ളാഹു തആല. അതിന് ഭക്ഷണം കഴിക്കുക എന്ന കാരണത്താൽ ഉണ്ടാക്കിയത് അള്ളാഹു തആല. അത് രണ്ടും കണക്ട് ചെയ്തതോ അള്ളാഹു തആല. വിശപ്പ് എന്ന സംവിധാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിലോ അപ്പൊ മലക്കൾക്ക് വിശപ്പില്ലല്ലോ. മലക്കുകൾക്ക് വിശപ്പില്ല, കാരണം അള്ളാഹു അവർക്ക് അങ്ങനെ സിസ്റ്റം ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് വിശപ്പുണ്ട്, നമുക്കുണ്ട സിസ്റ്റം അതാണ്. അപ്പം ഈ കാര്യങ്ങൾ ഉണ്ടാക്കിയതും അള്ളാഹുവാണ്, കാരണങ്ങൾ ഉണ്ടാക്കിയതും അള്ളാഹുവാണ്, കാര്യങ്ങളെയും കാരണങ്ങളെയും ബന്ധിപ്പിച്ചവനും അള്ളാഹുവാണ്. അവിടെ നമുക്ക് ആ കാരണത്തെ ഉപയോഗപ്പെടുത്താം ഈ കാര്യം നടക്കാൻ വേണ്ടി എന്നല്ലാതെ കാരണങ്ങളെ പോയി അവലംബിക്കുക എന്നുള്ളത് ശരിയല്ല. അള്ളാഹുവിനെയാണ് അവലംബിക്കേണ്ടത്. അള്ളാഹു അഅലം. അവിടെ നോട്ടേ. പല നമ്മുടെ അഖീദയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ വിശ്വാസം ക്ലിയർ ആവാനും നമുക്കും ദുന്യാവിലടക്കം സമാധാനം കിട്ടാനും ഈ തിരിച്ചറിവുകൾ വലിയ ഗുണം ചെയ്യും. ഇതൊന്നും കേവലം ക്ലാസ്സായി കാണരുത്. ഇതൊക്കെ നമ്മുടെ അഖീദയിൽ പോലും പ്രതിഫലിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീനാ ജമീഅ. സുബ്ഹാനകല്ലാഹു ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.